സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് ചാനലിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ നേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. ഇപ്പോൾ യൂട്യൂബിൽ പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സാണ് ജാസ്മിനുള്ളത്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് അതിൽ പല വീഡിയോസും ചെയ്ത് വൈറലായി മാറിയ ആളായിരുന്നു. എന്നാൽ പിന്നീട് വ്യക്തിപരമായ ചില കാരണങ്ങളാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുമാറി നിന്നു. അതിനുശേഷം പിന്നീട് ഒരു കൊല്ലം മുമ്പെയാണ് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. വളരെ പെട്ടെന്നായിരുന്നു യൂട്യൂബ് ചാനലിൽ ജാസ്മിന്റെ വളർച്ച. ചുരുങ്ങിയ കാലയളവിൽ തന്നെ ജാസ്മിന് യൂട്യൂബിൽ നിന്നും സിൽവർ പ്ലേ ബട്ടണും ഗോൾഡൻ പ്ലേ ബട്ടണും ലഭിച്ചിട്ടുണ്ട്. പല ഇന്റർവ്യൂസിൽ കൊടുത്ത ജാസ്മിന്റെ മറുപടി കാരണം നിരവധി നെഗറ്റീവ് കമന്റുകളും അതുപോലെ തന്നെ നിരവധി ട്രോളുകളും ജാസ്മിനെതിരെ വന്നിരുന്നു. അതിനെതിരെയൊക്കെ ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിച്ചിരുന്നു. പിന്നീട് തന്റെ ഫ്രണ്ടായ അസ്ലയുമായുള്ള പ്രശ്നമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. ആ പ്രശ്നത്തിലൂടെ ജാസ്മിനെ വെറുത്തിരുന്നവർ പോലും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. സ്കിൻ കെയർ ചെയ്തുകൊണ്ടാണ് ജാസ്മിൻ ആദ്യമായി യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ ഇടുന്നത്. ഇതാണ് പിന്നീട് വൈറലായി മാറിയത്. പിന്നീട് asianet ഇലെ കുക്ക് വിത്ത് കോമഡി എന്ന പരിപാടിയിലും ജാസ്മിൻ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു പബ്ലിക് കേരള ചാനലിലെ റിപ്പോർട്ടറായ ഖാദർ കരിപ്പൊടിയുടെ വിവാഹം. കാസർഗോഡ് വെച്ച് നടന്ന വിവാഹത്തിൽ ജാസ്മിൻ ജാഫറും പങ്കെടുത്തിരുന്നു. ചുവന്ന വസ്ത്രത്തിൽ സുന്ദരിയായാണ് ജാസ്മിൻ എത്തിയത്. നിരവധി യൂട്യൂബ് പ്രൈവറ്റ് ന്യൂസ് ചാനലുകളാണ് ജാസ്മിനെതിരെ ചോദ്യങ്ങളുമായി എത്തിയത്. അതിൽ ഒരാൾ ചോദിച്ച ചോദ്യമായിരുന്നു ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ജാസ്മിൻ ഉണ്ടോ എന്നത്. അതിന് ജാസ്മിൻ കൃത്യമായ മറുപടി പറഞ്ഞില്ല. asianet ഇൽ നിന്നും ഓഡീഷന് വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അതൊക്കെ ഞാൻ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതൊന്നും ഞാൻ ഇപ്പോൾ പറയേണ്ട കാര്യമല്ലെന്നും ജാസ്മിൻ പറഞ്ഞു. അതിനർത്ഥം ജാസ്മിൻ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഉണ്ടോ എന്ന തരത്തിലായിരുന്നു കമന്റുകൾ വന്നത്. bigboss ഓഡീഷനു വിളിക്കാത്ത ഒരാളായിരുന്നെങ്കിൽ എപ്പോഴേ ഇല്ല എന്ന് പറഞ്ഞേനെ. എന്നാൽ ജാസ്മിൻ അതിനുള്ള ഒരുത്തരവും നൽകാതെയാണ് അവിടെ നിന്നും മടങ്ങിയത്. ജാസ്മിനെ ഇപ്രാവശ്യത്തെ bigboss സീസൺ സെവനിൽ കാണുമെന്ന പ്രതീക്ഷയോടെയാണ് ജാസ്മിന്റെ ആരാധകർ.